കോൺഗ്രസ് തൃക്കാരിയൂർ മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ ധർണ നടത്തി. വായ്മൂടി കെട്ടിയായിരുന്നു സമരം.
വണ്ടിപ്പെരിയാറിൽ പിഞ്ചു ബാലിക കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രതിയെ രക്ഷപ്പെടുത്തിയതിലും യൂത്ത് കോൺഗ്രസ് കെ എസ് യു പ്രവർത്തകർക്കു നേരെയുള്ള അക്രമങ്ങളിലും പ്രതിഷേധിച്ചാണ് കോൺഗ്രസ് തൃക്കാരിയൂർ മണ്ഡലം കമ്മിറ്റി ധർണ നടത്തിയത്. D C C secretary advocate Abu Moideen ഉദ്ഘാടനം നിർവഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് സുരേഷ് ആലപ്പാട്ട് അധ്യക്ഷത വഹിച്ചു. ചന്ദ്രലേഖ ശശിധരൻ, ഷൈമോൾ ബേബി, അലി പടിഞ്ഞാറേച്ചാലിൽ, പരീത് പട്ടമാവുടി, രഖന നൂറുദ്ദീൻ, എബി ചേലാട്ട്, വിജയൻ നായർ, എ ടി ലൈജു, ആന്റണി അഗസ്റ്റിൻ, ഗുണവതി ശിവദാസൻ, ബഷീർ പുല്ലോളി തുടങ്ങിയവർ പ്രസംഗിച്ചു.
ആറു വയസ്സുള്ള ഒരു പെൺകുട്ടിയെ ക്രൂരമായി ഡിവൈഎഫ്ഐയുടെ നേതാവ് അർജുനൻ ബലാത്സംഗം ചെയ്ത് ആ കുട്ടിയെ കൊന്ന് കെട്ടിത്തൂക്കിയ, കേരളത്തിന്റെ മനസാക്ഷിയെ ഞെട്ടിപ്പിച്ച ആ സംഭവം രണ്ട് വർഷം മുമ്പ് നമ്മുടെ സംസ്ഥാനത്ത് വണ്ടിപ്പെരിയാറിൽ നടന്നു. പ്രിയപ്പെട്ടവരെ, ആ കേസിന്റെ വിധി അടുത്ത ദിവസം ആ പ്രതിയെ കോടതി വെറുതെ വിട്ടു.
K C V news, Kothamangalam.